ദേവനാമത്തിന് മാത്രമുണ്ടാകട്ടെ പ്രിയപ്പെട്ട അച്ഛന്മാരെ സഭാപ്രവർത്തകരെ സൺഡേ സ്കൂൾ അധ്യാപകരെ വിദ്യാർത്ഥികളെ സ്നേഹം നിറഞ്ഞ സൺഡേ സ്കൂളിൻ്റെ ഏരിയ ഡിസ്ട്രിക്ട് സഭാതല ഭാരവാഹികളെ അഞ്ച് വർഷക്കാലം കൃഷി വിദ്യാഭ്യാസ സമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ എല്ലാവർക്കുമുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു അഞ്ചു വർഷക്കാലം പ്രവർത്തിക്കാനായി സർവശക്തനായ ദൈവം കൃപയോഗി നമ്മുടെ കുഞ്ഞു കുഞ്ഞുമക്കളുടെയും അധ്യാപകരുടെയും ശുശ്രൂഷ ചെയ്യുവാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട് സന്തോഷ സ്കൂൾ പ്രസ്ഥാനം അധികം കുഞ്ഞുങ്ങളുമായി പതിനായിരത്തിലേറെ അധ്യാപകരുമായി തലയിുവരുത്തി നിൽക്കാനായിട്ട് കഴിഞ്ഞു എന്നത് ഏറെ സന്തോഷം നൽകുന്ന വസ്തുതയാണ് നിങ്ങൾ നൽകിയ എല്ലാ സഹകരണത്തിനും പ്രാർത്ഥനയ്ക്കും ദൈവനാമത്തിലുള്ള നന്ദി കരയേറ്റുകയാണ് ഈ ശുശ്രൂഷ ഏറ്റെടുക്കുമ്പോൾ കൊറോണ കാലം ആയിരുന്നു എന്ന് നിങ്ങൾക്കറിയാം വളരെ പ്രതിസന്ധികളുടെ മധ്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത് ഏകദേശം ഒന്നര വർഷത്തോളം ഓൺലൈനിലൂടെ സൺഡേ സ്കൂൾ ആരംഭിച്ചു ബി ബി എസ് സികൾ നടത്തി കലാമത്സരങ്ങൾ നടത്തി ആരംഭിച്ചതാണ് തുടർന്ന നല്ല കാലത്തും നിങ്ങളുടെ സഹകരണം വളരെയേറെ ഉണ്ടായി വീണ്ടും അടയ്ക്കപ്പെട്ട അനുഭവങ്ങളിലും അതായത് അത് ആ കെട്ടകാലത്തും കാലത്തും ദൈവത്തിൻ്റെ കൃപ ധാരാളമായി പകർന്നു നിങ്ങളെല്ലവരുടെയും സഹകരണം കൂടെ ഉണ്ടായിരുന്നു ഏറെ നന്ദിയുണ്ട് പ്രത്യേകിച്ച് പ്രോത്സാഹനം നൽകിയവർ പ്രാർത്ഥിച്ചവർ എന്താ നല്ല വിമർശനങ്ങൾ നൽകി സഹായിച്ചവർ എല്ലാവരോടും നന്ദിയുണ്ട് ഒരു പറ്റം അച്ഛന്മാർ വളരെയേറെ പിൻബലമേകി നൂറോളം അച്ഛന്മാരുടെ സഭാപ്രവർത്തകരുടെ പിൻബലം ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എല്ലാവരോടും നന്ദിയുണ്ട് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടുന്ന വ്യക്തിത്വങ്ങളുണ്ട് ഞാൻ പേര് അധികം വേഗപ്പെടുത്തുന്നില്ല ആ കൂടാതെ അഭിവന്നിയ തിരുമേനിമാർ വളരെയേറെ സഹായിച്ചു നമ്മുടെ വൈസ് ചെയർമാൻ പ്രവരൻ ഡോക്ടർ പ്രിൻസ്റ്റൻ മന്നച്ചന്റെ സഹകരണമുണ്ടായി ഡോക്ടർ ചി ചി പ്രവീൺ സാറിൻ്റെ അകമഴിഞ്ഞ സഹകരണവും ആ പ്രോത്സാഹനവും ഇതിന്റെ പിന്നിലുണ്ടായി ക്രിസ്ത്യ ജയറാജൻ വളരെയേറെ ആ സഹായകനായിരുന്നു ഒരു കൂട്ടം അച്ഛന്മാരുടെ പിന്തുണ വളരെ വലുതാണ് പ്രവരൻ സാജൻ ജോസച്ചൻ സെക്രട്ടറിയായി എന്നോടൊപ്പം വളരെ ശക്തമായ പിന്തുണ നൽകി മറ്റെല്ലാ ഏരിയയുടെ സെക്രട്ടറിമാർ ഏരിയയുടെ കോർഡിനേറ്റർമാർ കൂടാതെ ഡിസ്ട്രിക്റ്റിൻ്റെ സെക്രട്ടറിമാർ ആ സൺഡേ സ്കൂളിൻ്റെ ആ ശാഖാതല നേതൃത്വം എല്ലാവരോടും നന്ദിയുണ്ട് കൂടെ നിന്ന സഹായിച്ചവർ പ്രത്യേകിച്ച് മിഷൻ ബി ബി എസിനായി ആ ബി ബി എസിൻ്റെ പ്രവർത്തനങ്ങളിൽ നാനൂറ്റി അൻപതോളം ഡയറക്ടർമാർ അതിന് നേതൃത്വം നൽകി എല്ലാവരോടും കൂടെ നന്ദി അറിയിക്കട്ടെ ഞാൻ പ്രത്യേകിച്ച് പേരെടുത്ത് പറയുന്നില്ല എങ്കിലും ഓരോ പ്രവർത്തനങ്ങളിലും അധ്യാപക ട്രെയിനിങ് ആയാലും മിഷൻ വി ബി എസിന്റെ പ്രവർത്തനങ്ങളിലായാലും ചിൽഡ്രൻസ് മിനിസ്ട്രിയുടെ വിവിധ പ്രവർത്തനങ്ങളിലായാലും ഇവിടെ നിന്ന് കൈത്താങ്ങായ എല്ലാ അച്ഛന്മാരോടും അന്മാരു നേതൃത്വത്തോടുമുള്ള പ്രത്യേകം നന്നായി അറിയിക്കുന്നു പ്രത്യേകിച്ച് പാഠഭാഗങ്ങൾ എഴുതി സഹായിച്ചവർ അതിന്റെ പിന്നിൽ അധ്വാനിച്ച ഒരു കൂട്ടം ആളുകൾ എന്നതാണ് പറഞ്ഞത് നൂറോളം സഭാപ്രവർത്തകരുടെയും വൈദികരുടെയും സേവനം ഇതിന്റെ പിന്നിലുണ്ട് അവരോട് എല്ലാവരോടുമുള്ള നന്ദിയും കിടപ്പാടും അറിയിക്കട്ടെ മിഷൻ ബി ബി എസിനായി നല്ലൊരു ടീമായി മിഷൻ സെന്ററുകളിൽ കടന്നുപോകാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് ഡൽഹി മിഷൻ ഫീൽഡ് പഞ്ചാബ് രാജസ്ഥാൻ മധ്യപ്രദേശ് ഒറീസ ഗുജറാത്ത് ഉഡാദെ നമ്മുടെ അൻഡമാൻ സെന്ററുകൾ നമുക്ക് കടന്നുപോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് അസേലം മിഷൻ സെന്റർ ഛത്തീസ്ഗഡിലെ മിഷൻ സെന്ററുകൾ എണ്ണൂറിലധികം കുഞ്ഞുങ്ങൾ മിഷൻ ബി ബി എസിന്റെ ഭാഗമായി ഇതിങ്ങനെ കർമ്മനിരതരാകാൻ ബി ബി എസിനെ കഴിഞ്ഞു മിഷൻ ബി ബി എസ്സിന് കഴിഞ്ഞു എന്നത് ഏറെ സന്തോഷം നൽകുന്ന വസ്തുതയാണ് മിഷൻ ബി ബി എസിലൂടെ മൂന്ന് വർഷമായി പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളെ സന്ദിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് ഡൽഹിയിലും മറ്റും നമുക്ക് ബി ബി എസിന്റെ ബി ബി എസിനുമായി മിഷൻ ബി ബി എസിനായി മിഷനറിമാർക്ക് ട്രെയിനിങ് നൽകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കൂടാതെ ഓൺലൈനിലൂടെ സൺഡേ സ്കൂൾ നമ്മൾ ക്രമീകരിച്ചിരുന്നു നമുക്ക് കിഡ്സ് ചാപ്പൽ നടത്താനായിട്ടും അതിനായി കിഡ്സ് സ്ക്വയർ തുടങ്ങാനായിട്ടും കഴിഞ്ഞിരുന്നു അധ്യാപകർക്ക് ഓൺലൈനിലൂടെ നടത്തിയ പരിശീലനത്തിന് ആയിരത്തി അഞ്ഞൂറിലധികം അധ്യാപകർ പങ്കെടുത്തത് സ്നേഹപൂർവ്വം ഓർക്കുന്നു അധ്യാപകരുടെ ഡയറി നമ്മൾ ക്രമീകരിച്ച് നമ്മുടെ അധ്യാപകരുടെ നിലവാരം ഉയർത്തുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വിവിധങ്ങളായ പുതിയ കർമ്മ പദ്ധതികളിലൂടെ നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കാൻ മുക്തി എന്ന പ്രധാന പദ്ധതിയിലൂടെ കുഞ്ഞു മനസ്സുകളിൽ തെറ്റായ വഴിതെറ്റി പോകുന്ന അനുഭവങ്ങൾക്ക് കഴിഞ്ഞാണിടാനായിട്ട് നമുക്ക് ഏറെ കഴിഞ്ഞിരുന്നു ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്യാനായിട്ട് അച്ഛന്മാരുടെ നേതൃത്വ നേതൃത്വത്തിൽ കഴിഞ്ഞുവെന്നത് ഏറെ സന്തോഷം നൽകുന്ന വസ്തുതയാണ് ഈ വർഷം സാധുക്കളായ മുന്നൂറിലധികം കുഞ്ഞുങ്ങൾക്ക് പഠന സ്കോളർഷിപ്പ് നൽകാനായിട്ട് നമുക്ക് കഴിഞ്ഞു എന്നത് ഏറ്റവും ശ്രദ്ധേയമായ ഒന്ന് തന്നെയാണ് ദൈവം നിങ്ങളെ എവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ പുതിയ നേതൃത്വത്തോടൊപ്പം ചേർന്ന പ്രവർത്തനങ്ങൾ സജീവമാകുവാൻ സജ്ജമാകുവാൻ നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കുവാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ വിസ്മഹിക്കുന്നു എല്ലാവർക്കും ഒരിക്കൽ കൂടി ദൈവനാമത്തിൽ ഒന്ന് നമ്മി അറിയിക്കും നന്ദി